Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് കാണിക്കുന്നത്, നമ്മൾ ഫ്രിഡ്ജിൽ ഇറച്ചി മീനൊക്കെ വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് നല്ലോണം ഐസ് പിടിച്ച് തന്നെ ഇരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഐസിൽ നിന്നും വിട്ട് കിട്ടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ കുറച്ച് ബീഫാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ എനിക്ക് വിട്ട് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പാണ് വിതറി കൊടുക്കുന്നത്. ഇനി കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഈ പാത്രം കുറച്ച് വെള്ളത്തിൽ ഇതേപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇറക്കി വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഇറച്ചി ഐസിൽ നിന്നും വിട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇതേപോലെ വെള്ളത്തിൽ ഇറക്കി വെച്ച് കൊടുക്കും ചെയ്യാം. അത് മാത്രമല്ല കുറച്ച് ഉപ്പും വിനാഗിരി ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കും ചെയ്യാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ കഴിഞ്ഞിട്ട് വിട്ട് കിട്ടുന്ന ഈ ഇറച്ചി നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഐസിൽ നിന്നും വിട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇറച്ചി മാത്രമല്ല കേട്ടോ, ഇറച്ചി ആയാലും മീനായാലും എല്ലാം ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഐസിൽ നിന്ന് വിട്ട് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് ഇറച്ചിയൊക്കെ ആകുമ്പം നല്ല കഴുകുന്ന സമയത്ത് ആ ഇറച്ചിൻ്റെ ആ ഒരു ബ്ലഡൊക്കെ പെട്ടെന്ന് തന്നെ പോയി കളയാനും എല്ലാം പറ്റും കേട്ടോ. അതേപോലെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ടിപ്പാണിത്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പും കൂടാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമുക്ക് വെജിറ്റബിൾസൊക്കെ ഇതേപോലെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം ഇതേപോലെ വലിയൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ഇട്ട് വെക്കുമല്ലോ കുറച്ച് സമയം. അതിലെ കീടങ്ങളും അണുക്കളും അതേപോലെ എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമുക്കിനി ഇത് പെട്ടെന്ന് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ പയറൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ പയറിൻ്റെ ഈ ഒരു തലഭാഗം ഇതേപോലെ എല്ലാ ഭാഗവും നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. തലഭാഗം എല്ലാം ഒരേപോലെ ഇതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കട്ടോ. അതേപോലെ ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ 2-3 പയർ ഇതേപോലെ ഒരുമിച്ച് പിടിച്ച് അരിയാണെങ്കിൽ നമുക്ക് കുറേ സമയം എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളൊരു 10-12 എണ്ണൊക്കെ ഇതേപോലെ വെച്ചിട്ട് അരിഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ജോലി എളുപ്പത്തിൽ ചെയ്ത് തീർക്കാനും പറ്റും. മാത്രമല്ല നല്ല രീതിയിൽ തന്നെ നല്ല വൃത്തിയോട് കൂടിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊന്ന് എല്ലാവരും ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കുഞ്ഞൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ റബ്ബർ ബാൻഡിൻ്റെ അറ്റത്ത് എത്തുന്ന സമയത്ത് നമുക്ക് പിന്നെയും ഈ റബ്ബർ ബാൻഡ് ബാക്കോട്ട് ഇങ്ങനെ വലിച്ചിട്ടിട്ട് ഇതേപോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ കൂടുതൽ ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു ജോലിയാണിത്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. നമുക്ക് ഈ ജോലിക്ക് നമുക്ക് ഒരു പ്രയാസം തോന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് കുട്ടികൾക്ക് വരെ ഇത് ചെയ്യാവുന്ന ജോലിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ജോലി ഒന്ന് ചെയ്ത് നോക്കാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യുന്നത് കണ്ടാൽ നമ്മൾ കുട്ടികൾക്കും തോന്നും ഇതേപോലെ നമുക്കൊന്ന് ചെയ്താൽ എന്താന്ന്. അപ്പോൾ നമ്മളോട് വാങ്ങിയിട്ട് അവരും ഇതേപോലെ ചെയ്ത് നോക്കും കേട്ടോ. ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ ഇതേപോലെ സെല്ലോ ടേപ്പും അതേപോലെ മാസ്കിൻ ടേപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ സെല്ലോ ടേപ്പ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ഈ ഒരു അറ്റഭാഗം കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമായിരിക്കും. നമുക്ക് എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ നഖം കൊണ്ടൊക്കെ ഇങ്ങനെ കോറി നോക്കും ഇതിൻ്റെ ഒരു അറ്റഭാഗം കാണാനായിട്ട്. അപ്പോൾ എത്ര ശ്രമിച്ചാലും നമുക്കിത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഈ അറ്റഭാഗം നമുക്ക് കണ്ടുപിടിക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. ഇതിൻ്റെ അറ്റത്ത് ഇതേപോലെ ഒരു പേപ്പർ ഇതേപോലെ ഒന്ന് ചുരുട്ടി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഈ ഒരു അറ്റഭാഗം കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നിങ്ങളുടെ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു തീപ്പെട്ടിക്കൊമ്പോ അങ്ങനെ എന്തെങ്കിലും ഇതേപോലെ ഈ ഒരു അറ്റഭാഗത്ത് ഇതേപോലെ വെച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഈ ഒരു തലഭാഗം കണ്ടുപിടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ പഴം, ഇപ്പോൾ പഴത്തിനൊക്കെ വളരെ വില കുറവാണല്ലോ. അപ്പോൾ നമ്മൾ കുറേയേറെ പഴം ഇതേപോലെ വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് ആ പഴത്തിൻ്റെ ഈ തലഭാഗത്ത് ഇതേപോലെ ഒന്ന് സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കേട് വരാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇപ്പോൾ ചൂടുകാലൊക്കെ ആയത് കാരണം പെട്ടെന്ന് തന്നെ പഴം ചീഞ്ഞു പോവല്ലോ. അപ്പോൾ നമുക്ക് ഇതേപോലെ അതിൻ്റെ ഈ ഒരു തണ്ട് ഭാഗത്ത് ഇതേപോലെ ഒന്ന് ചുറ്റി വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്കൊരു കോട്ടൻ്റെ തുണിയായാലും കുഴപ്പമില്ല കേട്ടോ, ഇതേപോലെ ചുറ്റി വെച്ച് കൊടുക്കുക. അതേപോലെ ഈ ഒരു ടാപ്പായാലും അപ്പോൾ നമുക്ക് കോട്ടൻ്റെ തുണിയോ ടാപ്പോ എന്തെങ്കിലും കൊണ്ടിട്ട് ഈ ഒരു തലഭാഗത്ത് ഇതേപോലെ ഒന്ന് ചുറ്റി വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പഴം കുറേ കാലം കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവുക ഈ തണ്ടിൽ നിന്നാണല്ലോ നമുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുക ഈ പഴം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഈ തണ്ടിൽ ഇതേപോലെ ചുറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം പഴം കേടാവാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു ടിപ്പും നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ നമ്മൾ മാറ്റ് ഇതേപോലെ ഇടല്ലോ, ബാത്റൂമിൻ്റെ വാതിലിൻ്റെ അടുത്തൊക്കെ ഇതേപോലെ മാറ്റ് ഇടല്ലോ. അപ്പോൾ നമ്മൾ കാലൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ചില ചവിട്ടികൾ ഇങ്ങനെ കാല് തുടച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ട് പോകും, വഴുക്കി പോകും. അതേപോലെ നമ്മൾ കാല് തുടച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കും മാറ്റ്. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊക്കെ അങ്ങനെയൊന്നും ഇല്ലാതെക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഈ ഒരു മാറ്റ് നമുക്കിത് ഇതേപോലെ കമിഴ്ത്തി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ നാല് വശത്തും നമുക്കൊരു ടേപ്പ് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ചവിട്ടി തല തിരിച്ച് ഇങ്ങനെ ഇതേപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ചവിട്ടിൻ്റെ അടിഭാഗത്തായിട്ട് ഇതേപോലെ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ടാപ്പ് ഒട്ടിക്കുന്ന സമയത്ത് നിങ്ങൾ ഇതേപോലത്തെ ഡബിൾ ടാപ്പ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡബിൾ ടാപ്പ് ഉണ്ടെങ്കിലേ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഡബിൾ ടാപ്പിൻ്റെ ഇത് ഇതേപോലെ പീസാക്കിയതിന് ശേഷം ഇങ്ങനെ ചെറിയ പീസ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഈ നാല് ഭാഗത്തും വേണമെങ്കിൽ നടുക്കും കൂടെ ഇതേപോലെ നമുക്കിത് ഒന്ന് ഒട്ടിച്ച് കൊടുക്കട്ടോ. ഈ ചവിട്ടിൻ്റെ ഈ ഒരു അടിഭാഗത്ത് ഇതേപോലെ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഈ ഡബിൾ ടാപ്പിൻ്റെ ഈ മുകളിലുള്ള ഈ ഒരു പശ വരുന്ന ഈ ഭാഗം കൂടെ നമുക്കിത് പറിച്ചെടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ നമുക്ക് മാറ്റ് ഇടേണ്ടത് ആ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് എത്ര നമ്മൾ കാല് തുടച്ച് കഴിഞ്ഞാലും നമുക്ക് ആ മാറ്റ് അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. ചുരുണ്ടി കൂടി കിടക്കൂല. അതേപോലെ നമുക്ക് കാല് വഴുക്കുന്ന ആ ഒരു പ്രശ്നം വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം തന്നെ ഡബിൾ ടാപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. നമുക്ക് മാറ്റ് വിരിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല ഫിനിഷോട് കൂടിയിട്ട് നമുക്ക് ഡോർ മാറ്റ് നമ്മുടെ ഡോറിൻ്റെ അടുത്ത് ഇങ്ങനെ ഇതേപോലെ ഇട്ട് വെക്കാനായിട്ട് പറ്റും. നമ്മൾ എത്ര കാല് തുടച്ചാലും കുത്തിമറിഞ്ഞാലൊന്നും നമുക്ക് ആ ഡോർ മാറ്റ് ചുക്കി ചുളിയെ ചുരുണ്ടുകൂടി കിടക്കൊന്നുമില്ല കേട്ടോ. ഇതേപോലെ നല്ല രീതിയിൽ തന്നെ നിന്നോളൂ എത്ര കാലമായാലും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ഈ പശ കാരണം ടൈലിൽ ഇതേപോലെ ഒട്ടി ഡബിൾ ടാപ്പ് കയ്യിലുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. നമ്മുടെ എല്ലാ ഡോറിൻ്റെ അടുത്തും നമ്മൾ ഇതേപോലെ മാറ്റിട്ട് കഴിഞ്ഞാൽ നമുക്ക് കാല് തുടയ്ക്കുമ്പോഴൊന്നും നമുക്ക് ഒരിക്കലും അത് വഴുതി പോവേ ചുരുണ്ടുകൂടി കിടക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.